ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബാറ്റർ റെഡിയാക്കിയ ഉടനെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചേരുവകൾ ചേർക്കണം എന്നിവയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് പച്ചരിയും സദാ പച്ചരിയും പിന്നെ അര കപ്പ് നമ്മൾ യൂസ് ചെയ്യണ ചാക്കരിയും എടുത്തിട്ടുണ്ട്. ഇത് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒരു ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ട് ഇത് ഒന്നോ രണ്ടോ മണിക്കൂർ ഇത് കുതിർത്താൻ വേണ്ടി റെസ്റ്റ് ചെയ്യാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞു, നമ്മുടെ അരി നന്നായി കുതിർന്ന് വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടി, കാൽ കപ്പ് കുറച്ച് ചോറ്, അര കപ്പ് മൈദപ്പൊടി എന്നിവ ചേർത്തിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. കാരണം അധികം ലൂസായി പോവരുത്. നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാമല്ലോ, ആ ഒരു പരുവത്തിൽ ഇത് നന്നായിട്ട് നരച്ചെടുക്കുക. അപ്പോൾ ഞാൻ അവിടെ ഏഴ് ശർക്കരയാണ് കേട്ടോ ഈ ഒരു അളവിനെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി ഇതിലേക്ക് തിക്കായിക്കണമെങ്കിൽ ഒന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ചും കൂടി ശർക്കര പാനി ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിലായി നമുക്ക് മാവ് കിട്ടണം. ആ ഒരു ഇതിൽ കുറേശ്ശെ ശർക്കര പാനി ഒഴിച്ചിട്ട് മാവാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേ ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുത്തിട്ട് നന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. റവ ഒരിക്കലും മിക്സിയിലിട്ട് നമ്മൾ അടിക്കണ സമയത്ത് ചേർക്കരുത്, കാരണം ഇത് പറ്റെ അരഞ്ഞു പോകും. ഇനി നമുക്കിത് ഇപ്പം തന്നെ ചുട്ടെടുക്കുക, അത് റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. ഇത് ഞാനിപ്പോൾ നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയുള്ള പാത്രത്തിന് ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ചതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ എണ്ണയൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോ തവിയിലിങ്ങനെ ഓരോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനതൊരു ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല കേട്ടോ ഈ ഒരു മാവ്. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ നെയ്യപ്പം കണ്ട് നന്നായിട്ട് പൊള്ളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു വശം വന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ശേഷം രണ്ട് വശവും വന്നിട്ട് നമുക്കിതിന്ന് എടുക്കാം കേട്ടോ. ഒരു കോലം എന്തെങ്കിലും പപ്പട കോലം നമ്മൾ യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെയിനർ ഉപയോഗിച്ചൊക്കെ എടുക്കാം. ഇനി ഇതുപോലെ തന്നെ എല്ലാ നെയ്യപ്പവും ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ നെയ്യപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി നെയ്യപ്പം തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.